നിങ്ങളുടെ സന്ധികളിൽ അടിക്കടി വേദന അനുഭവപ്പെടാറുണ്ടോ? പ്രത്യേകമായും ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഗൗട്ട് ആയിരിക്കാം ഇതിന് കാരണം. പ്രധാനമായും നമ്മുടെ ഭക്ഷണശൈലിയിലെ വ്യത്യാസങ്ങളും ചലനമില്ലായ്മയുമാണ് ഇതുണ്ടാക്കുന്നത്. നമുക്ക് മഞ്ഞൾ, അതായത് ആന്റി ഇൻഫ്ലമേറ്ററി ആണ്, ഇത് വീക്കം കുറയ്ക്കുന്നു. ഇഞ്ചി നമുക്ക് വേദന സംഹാരിയായി പ്രവർത്തിക്കുന്നു. ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ വാൾനട്ട്, അതേപോലെ തന്നെ ഫ്ലാക്സീഡ്, ഇതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വൈറ്റമിൻ ഡി ലഭിക്കുന്നതിന് വേണ്ടി ഇളം വെയിൽ കൊള്ളുക, ജലാംശം നിലനിർത്തുക. ധാരാളം ജലാംശം നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ അത് നമ്മുടെ സന്ധികളിൽ ലൂബ്രിക്കന്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നു. ചെറിയ രീതിയിലുള്ള എക്സർസൈസുകൾ, അതായത് യോഗ, അതേപോലെ നടത്തം, ഇത് ചെയ്യുന്നത് വഴി മസിൽസ് സ്ട്രോങ് ആവുകയും അതേപോലെ എല്ലിന്റെ ബുദ്ധിമുട്ട് കുറയുകയും ചെയ്യുന്നത് കാണാം. ഇതിന് പുറമെ നല്ല വേദനയുള്ള സമയത്ത് നമുക്ക് ആര്യവേപ്പിന്റെ ഇലയും മഞ്ഞളും അരച്ചു പുരട്ടാവുന്നതാണ്. അല്ലെങ്കിൽ കലോട്രോപ്പിസ്, അതായത് എരിക്കിന്റെ ഇല വെച്ച് ചൂട് പിടിക്കുകയോ അല്ലെങ്കിൽ എരിക്കിന്റെ എണ്ണ തേച്ച് ചൂട് പിടിക്കുകയോ ചെയ്യാം. ഇതെല്ലാം നമ്മുടെ അതിയായ വേദന കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു. സംസ്കരിച്ച ഭക്ഷണങ്ങൾ കുറയ്ക്കുക, കഫീൻ അടങ്ങിയ പാനീയങ്ങൾ കുറയ്ക്കുക. അതിന് പകരം സമീകൃത ആഹാരം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും നല്ലപോലെ റെസ്റ്റ് എടുക്കാനും ശ്രദ്ധിക്കുക. ഇങ്ങനെയെല്ലാം ചെയ്യുന്ന സമയങ്ങളിൽ നമ്മുടെ സന്ധികൾ നമ്മളോട് തന്നെ നന്ദി പറയുന്നത് കാണാം. ഇതുപോലുള്ള ഹെൽത്ത് ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരമാകുന്നു എങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടിപ്പിനായി കാത്തിരിക്കുക. Thank.